ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയ കരാട്ടെ ക്ലാസ്സിലാണ് ഇപ്പൊ നിലവിൽ ഞാൻ ഇരിക്കുന്നത്. ഇന്ന് ഇനാഗ്രേഷൻ ആണ്. ഒരു മാസത്തോളമായി നമ്മൾ ഇതിന്റെ ബാക്കിലായിരുന്നു, ഈ ക്ലാസ്സിന്റെ പണിപ്പുരയിലായിരുന്നു. നമുക്ക് ക്ലാസ് കാണാം. Okay, come on. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും കരാട്ടയിലും വുഷുവിലും നമ്മുടെ Champions Martial Arts Academy യിലെ കുട്ടികൾ നിരവധി അച്ചീവ്മെന്റുകൾ നേടുകയും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്ലസ് വൺ സ്പോർട്സ് കോട്ട വഴി പ്ലസ് വണ്ണിന് പ്രവേശനം നേടുകയും അതുപോലെ തന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞ് ഗ്രേസ് മാർക്ക് നേടി ഉന്നത സ്കോർ നേടുകയും ചെയ്ത ഒരുപാട് കുട്ടികൾ, നിരവധി കുട്ടികൾ നമ്മുടെ കരാട്ടെ അക്കാദമിയിലുണ്ട്. ഇനിയും മലപ്പുറം ജില്ലയിൽ നിന്ന് നിരവധി താരങ്ങളെ നമുക്ക് വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ കുട്ടികളെ നമ്മുടെ ക്ലാസ്സിലേക്ക് നമ്മൾ അഡ്മിഷൻ ക്ഷണിക്കുകയാണ്. അപ്പോ നമ്മുടെ പുതിയ ഡോജോയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ തികച്ചും 1 മന്ത് ഫ്രീ ക്ലാസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യുന്ന മുഴുവൻ കുട്ടികൾക്കും ഒരു മാസം ഫ്രീ ആയിട്ട് നമ്മളിവിടെ കരാട്ടെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്ലോട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ എല്ലാവരെയും നമ്മുടെ പുതിയ കരാട്ടെ ക്ലാസ്സിലേക്ക് ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. All are welcome.
ടൈമായി.